മോനെ, ചോറ് കഴിക്കാൻ വാ. അമ്മ ചോറെടുക്കുവോ? ആ, എനിക്കിപ്പോ വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. ആ ശരി മോനെ. മോനെ, ഞാനൊന്ന് കടയിൽ പോയിട്ട് വരാം കേട്ടോ. ആ അച്ഛാ, പോയിട്ട് വാ, പോയിട്ട് വാ. നിങ്ങളിവിടെ അമ്മയുടെ മോനായിട്ട് ഇവിടെ നടന്നു പതിനെട്ട് വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതുവരെ നിങ്ങൾ എന്നെ സിനിമ കാണിക്കാൻ ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഔട്ടിങ്ങിന് പോലും ഇറങ്ങിയിട്ടില്ല. എൻ്റെ കൂട്ടുകാർ രേഷ്മയുടെ ഒക്കെ എത്ര പ്രാവശ്യം അവര് സിനിമ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് അവളെ, അവളുടെ ഭർത്താവ്. ഇന്നെന്തോരം എന്നെ എന്നെ കൊണ്ടുപോകണം. എന്റെ പ്രശ്നം എന്തോ, സിനിമയ്ക്ക് കൊണ്ടുപോകണം, അത്രല്ലേ ഉള്ളൂ. വാ കൊണ്ടുപോകാം. മോനെ മോനെ, അമ്മയ്ക്ക് വയ്യടാ, അമ്മയെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോടാ, നെഞ്ചുവേദന എടുക്കുന്നു മോനെ. അയ്യോ, എന്ത് പറ്റി അമ്മേ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? നിങ്ങളെങ്ങോട്ടോ മനുഷ്യ? അമ്മയ്ക്കൊന്നുമില്ല, അമ്മയ്ക്ക് ഗ്യാസിന്റെ. അമ്മ ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് വരാം കേട്ടോ, അമ്മയ്ക്കൊന്നുമില്ല. അമ്മേ കണ്ണുറക്കമ്മേ, അമ്മേ, അയ്യോ അമ്മേ. ചേട്ടാ, ഇവിടെ അമ്മ മാറിക്കിടി, നീ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ അമ്മ മരിച്ചത്.